വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിനായി വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യാൻ തയ്യാറല്ലാത്ത കേന്ദ്ര സർക്കാർ നിലപാടിനെ വിമർശിക്കാതെ പ്രിയങ്ക ഗാന്ധി. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ പ്രിയങ്ക ഗാന്ധി പ്രസംഗിച്ചത്. അതേസമയം വന്യജീവി ആക്രമണം തടയാൻ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. വിഷയത്തിൽ കോൺഗ്രസിന്റെ ജനവിരുദ്ധ നിലപാട് തുറന്നുകാട്ടുമെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു.
വന്യജീവി ആക്രമണം തടയുന്നതിന് വിഘാതം നിൽക്കുന്നത് കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമമാണ്. 1972-ൽ നിയമം കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധി സർക്കാർ. പിന്നീട് വന്ന കോൺഗ്രസ് സർക്കാരുകൾ നിയമം കാലോചിതമായി പരിഷ്കരിക്കുകയല്ല, അപ്രായോഗിക ഭേദഗതികൾ കൊണ്ടുവരികയാണ് ചെയ്തത്. നിയമം ഭേദഗതി ചെയ്യണമെന്ന് ജോൺ ബ്രിട്ടാസ് എംപി രാജ്യസഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിയമ ഭേദഗതിക്കായി താൻ മുൻകൈയെടുക്കില്ല എന്ന നിലപാടിലായിരുന്നു പ്രിയങ്ക ഗാന്ധി.
I will not initiate for law change.
വന്യജീവി ആക്രമണം മുൻനിർത്തി സംസ്ഥാന സർക്കാരിനെതിരെ കോൺഗ്രസ് നേതാക്കൾ നടത്തുന്ന വ്യാജ പ്രചാരണം ഏറ്റുപിടിക്കുകയാണ് നിലമ്പൂരിലെത്തിയ പ്രിയങ്ക ഗാന്ധിയും ചെയ്തത്. കോൺഗ്രസ് പ്രവർത്തകൻ വെച്ച പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റാണ് അനന്തു മരിച്ചത്. എന്നാൽ അനന്തുവിന്റെ മരണം വന്യജീവി ആക്രമണം മൂലമാണെന്ന പച്ചക്കള്ളം വരെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
You are suffering from the man-animal conflict daily. I have visited 7 homes which have been left without the main bread earner because there has been a problem and an animal has killed him. I just came from somebody's house today. I met his wife, his 2 daughters, his little child, looking helpless, asking me, what are we going to do now? And yet nobody tries to give you a concrete solution. There was a problem here in Nilambur, an electric wire. You complained about it, no action was taken. A young boy, Anantu, passed away. 2 other boys got terribly hurt because no action was taken.
സർക്കാരിന് ഡെലിഗേഷൻ കൊടുക്കുക, അധികാരം കൊടുക്കുക. മനുഷ്യജീവന് അപകടം വരുത്തുന്ന ഏത് വന്യജീവിയെയും കൊല്ലാനുള്ള അധികാരം സംസ്ഥാനത്തിനുണ്ട്. ഞാൻ ക്ലിയർ ചെയ്തു. കൊല്ല കൊല്ല.
ഞങ്ങളൊക്കെ ഇവിടുത്തെ സാധാരണ കർഷകരുടെ ബുദ്ധിമുട്ടുകൾ പറയാൻ പോകുമ്പോൾ അവർ ഇന്നേ വരെ ഒരു പ്രാവശ്യം പോലും ഞങ്ങളോട് വന്നിട്ടില്ല, ഒരു പ്രാവശ്യം പോലും വന്നിട്ടില്ല. അതുകൊണ്ട് ഈ നിയമങ്ങൾ പൊളിച്ചെഴുതണം. ഈ നിയമങ്ങൾക്ക് ഇടവരുത്തിയ കോൺഗ്രസിൻ്റെ ഈ കാപട്യം തുറന്നു കാട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം.
കേരളത്തിലെ കോൺഗ്രസ് എംപിമാരിലെ മിക്കവരും നിലമ്പൂരിൽ പ്രചാരണ രംഗത്തുണ്ട്. എന്നാൽ ഇവരിലെ ഒരാൾ പോലും വന്യജീവി ആക്രമണം തടയാൻ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണമെന്ന് പാർലമെന്റിൽ ഒരിക്കൽ പോലും ആവശ്യപ്പെട്ടിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. News bureau, Nilambur.